ഇന്ന് ഞാനിവിടെ മുളക് ബജിയാണ് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ മുളക് ബജി തയ്യാറാക്കിയെടുക്കുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ഫില്ലിങ് വെച്ചിട്ടും ഫില്ലിങ് വെക്കാതൊക്കെ ബജി തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഞാനിവിടെ കുറച്ച് ഫില്ലിങ് വെച്ചിട്ട് തയ്യാറാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ മുളക് ബജി തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ബജി മുളക് എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു നാനൂറ് ഗ്രാമോളം ഉണ്ട്. ഇതിപ്പോൾ അത്യാവശ്യം നല്ല വലിപ്പത്തിലുള്ള മുളകാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല എരിവുണ്ട് കേട്ടോ. അപ്പം നമുക്കിതിൻ്റെ ഉള്ളിലുള്ള ആ കുരുവൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം, അല്ലെങ്കിൽ നല്ല എരിവുണ്ടാവും. ഇതിപ്പോൾ അത്യാവശ്യം നല്ല എരിവുള്ള മുളകാണ്, അതുകൊണ്ടാണ് ഞാൻ കുരു മാറ്റി കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇത് രണ്ട് മൂന്ന് വിധത്തിൽ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതാ ഒരു മുളക് എടുത്തിട്ട് അതിനെ രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം അതിൻ്റെ നടുവിലുള്ള ആ കുരു എല്ലാം മാറ്റി കൊടുക്കുന്നുണ്ട്. കുരു മാറ്റിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ നല്ല എരിവുണ്ടാവും. അപ്പോൾ കൂടുതൽ എരിവ് വേണമെന്നുണ്ടെങ്കിൽ കുരു മാറ്റേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു വിധത്തിൽ നമുക്ക് വേണമെങ്കിൽ ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. പിന്നെ നമ്മൾ ബജിക്കായിട്ട് മുളകെടുക്കുമ്പോൾ വലിയ മുളകെടുക്കുന്നതിനെക്കാട്ടിലും നല്ലത് ഒരു മീഡിയം വലിപ്പത്തിലുള്ള മുളകെടുക്കുന്നതായിരിക്കും. പിന്നെ നമുക്ക് ഫില്ലിങ്ങൊക്കെ വെച്ച് തയ്യാറാക്കാനാണെങ്കിൽ ഇതുപോലെ നടുഭാഗത്തായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ ഉള്ളിലുള്ള സീഡ് ഫുള്ളായിട്ട് നമുക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. ഇനി ഇതിൻ്റെ നടുവിലായിട്ട് നമുക്ക് ഫില്ലിങ് വെച്ച് കൊടുത്താൽ മതി. ഇഷ്ടമുള്ള ഫില്ലിങ് വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഈ രീതിയിൽ വേണമെങ്കിൽ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. മുകൾ ഭാഗം നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കാതെ അടിഭാഗത്തോട്ടായിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമുക്ക് മാവിൽ മുക്കി പൊരിക്കാനൊക്കെ ആണെങ്കിൽ ഈ ഒരു രീതിയിലും വേണമെങ്കിൽ നമുക്ക് മുളക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഫില്ലിങ് വെച്ചിട്ടാണ് നമ്മൾ ബജി തയ്യാറാക്കി എടുക്കുന്നെങ്കിൽ ഈ ഒരു രീതിയിൽ വേണം കേട്ടോ മുളക് കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഇപ്പോൾ ബാക്കിയുള്ള മുളകൊക്കെ നമുക്കിതുപോലെ തന്നെ നമുക്കിഷ്ടമുള്ള രീതിയിൽ കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിലുള്ള കുരുവൊക്കെ നമുക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഒരുപാട് എരിവൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ കുരു മാറ്റി കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതാണ്ടോ എല്ലാം ഇതുപോലെ റെഡിയാക്കി ഇവിടെ സീഡൊക്കെ മാറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ നടുവിലായിട്ട് വെച്ച് കൊടുക്കാനുള്ള ഒരു ഫില്ലിങ്ങും കൂടെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാനൊരു മീഡിയം വലുപ്പത്തിലുള്ള സവാള ചെറുതായിട്ട് അരിഞ്ഞെടുത്തതും പിന്നെ നമുക്കൊരു ചെറിയ പീസ് ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞെടുത്തത്, പിന്നെ കറിവേപ്പിൻ്റെ ഇലയും ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. പിന്നെ കുറച്ചധികം മല്ലിയില എടുത്തിട്ടുണ്ട്. പിന്നെ എരിവിനനുസരിച്ചിട്ട് നമുക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു രണ്ടെണ്ണമൊക്കെ ചേർത്ത് കൊടുക്കുന്നുള്ളൂ, എരിവിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഈ അരിഞ്ഞെടുത്ത ഇൻഗ്രീഡിയൻസ് എല്ലാം ഒരു ബൗളിലേക്കായിട്ട് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മളെടുക്കുമ്പോൾ എല്ലാ ഇൻഗ്രീഡിയൻസും വളരെ ചെറുതായിട്ട് വേണം അരിഞ്ഞെടുക്കാൻ, ഒരുപാട് വലിപ്പം കൂട്ടിയിട്ട് അരിഞ്ഞെടുക്കണ്ട കേട്ടോ. അപ്പം നമുക്ക് ഫില്ലിങ് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം വെച്ച് കൊടുത്താൽ മതി. ഫില്ലിങ്ങും കൂടെ വെച്ചുണ്ടാക്കിയെടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതല്ലെങ്കിൽ നമുക്ക് ബജിമുളക് എടുത്തിട്ട് മാവിൽ മുക്കി പൊരിച്ചെടുത്താലും നല്ല ടേസ്റ്റ് കേട്ടോ. അപ്പോൾ കറിവേപ്പിൻ്റെ ഇലയും നമുക്കിതിലേക്ക് ചെറുതായിട്ടൊന്ന് നുറുക്കി ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ഇഷ്ടമുള്ള ഫില്ലിങ് വെച്ച് കൊടുക്കാം കേട്ടോ. ഈ ഒരു ഫില്ലിങ് തന്നെ വേണമെന്നില്ല, നമുക്കിഷ്ടമുള്ള ഫില്ലിങ് വെച്ച് കൊടുത്താൽ മതി. പിന്നെ നമുക്കിതിലേക്കായിട്ട് ഇനി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുള്ള മല്ലിയിലയാണ്, അതും കൂടെ ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഇനി നമുക്കിതിലേക്കായിട്ട് എരിവിനായിട്ട് പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ പച്ചമുളക് ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഒരുപാട് എരിവ് കൂടെ പോവരുത്, ആ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു പച്ചമുളക് എടുത്തിട്ട് അതിനെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇനി അടുത്തതായിട്ട് നമുക്കിതിലേക്ക് കിഴങ്ങ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു മൂന്ന് മീഡിയം വലുപ്പത്തിലുള്ള കിഴങ്ങ് എടുത്തിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചിട്ട് ചെറു ചൂടോടെ തന്നെ ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. പിന്നെ കിഴങ്ങ് വേവിച്ചെടുക്കുമ്പോൾ ഒരുപാട് വെന്ത് ഉടഞ്ഞ് പോകാൻ പാടില്ല, അതും കൂടെ ശ്രദ്ധിക്കണം. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്കൊരു അര ടീസ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് അത്യാവശ്യം എരിവുള്ള മുളക് പൊടിയാണ്. അര ടീസ്പൂണ് ഗരം മസാല പൗഡറും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കൊരു രണ്ട് മുതൽ മൂന്ന് പിഞ്ച് വരെ കായത്തിൻ്റെ പൗഡറും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ അതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തെടുക്കണം. അപ്പം നമ്മുടെ കൈ കൊണ്ട് തന്നെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ കിഴങ്ങൊക്കെ ഉടയാതെ കിടക്കണ്ടെങ്കിൽ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. അപ്പോൾ ബജിയിലേക്കുള്ള ഫില്ലിംഗ് കൂടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിഷ്ടമുള്ള ഫില്ലിങ് വെച്ചിട്ടുണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ പൊട്ടറ്റോയുടെ ഫില്ലിങ് തന്നെ വേണം നിർബന്ധമൊന്നുമില്ല. അപ്പോൾ നമ്മുടെ ബജിക്കുള്ള മുളകെല്ലാം ഇവിടെ കീറിയെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ഓരോ ബോൾസായിട്ട് ഉരുട്ടിയെടുത്ത ശേഷം നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ള ആ മുളകിൻ്റെ നടുവിലായിട്ട് ഇതുപോലെ ഒന്ന് നിറച്ച് കൊടുക്കാം. നല്ല പോലെ ഫില്ലിങ് വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ വേണം ബാക്കിയുള്ളതെല്ലാം ഇതുപോലെ ഫില്ലിങ് ഇതിൻ്റെ നടുവിലായിട്ട് വെച്ച് കൊടുക്കാം. ഫില്ലിങ് വെച്ച് കൊടുക്കണം നിർബന്ധമൊന്നുമില്ല കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ഫില്ലിങ് വെച്ച് കൊടുക്കാതെയും ഈ ഒരു ബജ്ജി ഉണ്ടാക്കിയെടുത്താൽ നല്ല ടേസ്റ്റാണ്. നമ്മളിതുപോലെ കട്ട് ചെയ്ത ശേഷം മാവിൽ മുക്കിയെടുത്ത് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഞാനിവിടെ കുറച്ച് ഫില്ലിങ് വെച്ചിട്ടും തയ്യാറാക്കി എടുക്കുന്നുണ്ട്. കുറച്ച് ഞാൻ ഫില്ലിങ് വെക്കാതെ മാവിൽ മുക്കി ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് രീതിയിലൂടെ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഫില്ലിംഗ് ഒക്കെ വെച്ചിട്ട് ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് നമ്മൾ ഫില്ലിങ് വെക്കാതെ മാവിൽ മുക്കി പൊരിക്കാനാണ് ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി ഇതിലേക്കായിട്ടുള്ള ഒരു ബാറ്റർ തയ്യാറാക്കി എടുക്കണം. അപ്പോൾ ഒരു വലിയൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇരുന്നൂറ്റി അൻപത് എം എല്ലിൻ്റെ കപ്പിന് രണ്ട് കപ്പ് കടലമാവ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടിയിട്ട് മൂന്ന് ടേബിൾ സ്പൂണ് അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മൂന്ന് മുതൽ നാല് ടേബിൾ സ്പൂൺ വരെ നമുക്ക് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്കായിട്ട് നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അര ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് അത്യാവശ്യം നല്ല എരിവുള്ള മുളക് പൊടിയാണ്. അപ്പം നമുക്ക് എരിവ് കുറവുള്ളതൊക്കെ ആണെങ്കിൽ ഒരു രണ്ട് ടീസ്പൂൺ വരെ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മുക്കാൽ ടീസ്പൂണോളം കായത്തിൻ്റെ പൗഡറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കായത്തിൻ്റെ ഫ്ലേവർ നമുക്ക് എത്രത്തോളം ഇഷ്ടമാണോ അതിനനുസരിച്ചിട്ട് വേണം കേട്ടോ ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി ഇതിലേക്കൊരു കാൽ ടീസ്പൂണ് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ടേസ്റ്റൊക്കെ ബാലൻസ് ചെയ്യാൻ വേണ്ടി അര ടീസ്പൂണ് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്കായിട്ട് ഒരു ഇൻഗ്രീഡിയൻസും കൂടെ ചേർത്ത് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ചെറുതായിട്ട് ചൂടായിട്ടുള്ള ഓയിലാണ്. ഏത് ഓയിൽ വേണമെങ്കിലും നമുക്കിതിനായിട്ട് എടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒന്ന് മുതൽ ഒന്നര ടേബിൾ സ്പൂൺ വരെ നമുക്ക് ഓയിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അത്യാവശ്യം നല്ല ചൂടുണ്ടായിരിക്കണം. അപ്പോൾ ഓയിലും കൂടെ ചേർത്ത ശേഷം നമുക്കിതിലേക്ക് ഒരു കപ്പ് വെള്ളം ആദ്യം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് ആദ്യം മിക്സ് ചെയ്തെടുക്കാം. പിന്നെ നമുക്ക് ബാറ്റർ നന്നായിട്ടിപ്പോൾ തിക്കായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്കിതിലേക്കായിട്ട് ഒരു കപ്പ് വെള്ളം കൂടെ എടുത്തിട്ട് അതിലൊരു കാൽ ഭാഗം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് ലൂസാവാനും പാടില്ല, ഒരുപാട് തിക്കാവാനും പാടില്ല. എന്നാൽ അത്യാവശ്യം നല്ലൊരു കട്ടിയിൽ വേണം മാവ് റെഡിയാക്കി എടുക്കാനായിട്ട്. അപ്പം ഞാനിതിലേക്കൊരു കാൽ കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്നും കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മാവ് നമുക്ക് ഈ ഒരു കൺസിസ്റ്റൻസിയിലാട്ടോ ബാറ്റർ റെഡിയാക്കി എടുക്കേണ്ടത്. ഒരുപാട് ലൂസാവാനും പാടില്ല, ഒരുപാട് തിക്കാവാനും പാടില്ല. അപ്പോൾ നമുക്ക് സ്പൂണ് മാറ്റിയിട്ട് കൈകൊണ്ട് ഒരു പത്ത് മിനിറ്റോളം ഇതുപോലെ നന്നായിട്ടൊന്നാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചെയ്തെടുക്കുമ്പോൾ മാവ് നല്ല കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ കിട്ടും. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് ടോട്ടലായിട്ട് ഏകദേശം ഒന്നര കപ്പോളം വെള്ളമാട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ വെള്ളം നമുക്ക് ആവശ്യത്തിന് നോക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് കൈകൊണ്ട് ഇതുപോലെ ആക്കി കൊടുക്കാം. അപ്പോൾ ബാറ്ററി ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് റെഡിയാക്കി എടുക്കേണ്ടത്. ഇനി നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ള ഓരോ മുളകും ഇതിലേക്ക് നന്നായിട്ട് മുക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം ബാറ്റർ റെഡിയാക്കി എടുക്കുകയാണെങ്കിൽ ആ മുളകിൽ നന്നായിട്ട് ആ ബാറ്ററി പിടിക്കും കേട്ടോ. ബാറ്റർ ഒരുപാട് ലൂസാണെങ്കിൽ അതിങ്ങനെ ഉറ്റിങ്ങനെ ചാടും. അപ്പോൾ ഈ ഫില്ലിങ് വെച്ചതെല്ലാം നമുക്ക് ഈ ബാറ്ററിൽ മുക്കിയിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഓയിൽ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഞാനിപ്പോൾ മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഓരോ മുളകും നമ്മൾ മാവിൽ നന്നായിട്ടൊന്ന് മുക്കിയെടുത്തിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. മാവ് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. കാരണം നമ്മൾ മാവിൽ ബേക്കിംഗ് സോഡ ചേർത്തിട്ടാണ് ഇത് മിക്സ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ബേക്കിംഗ് സോഡ ചേർക്കാതെയാണ് തയ്യാറാക്കുന്നതെങ്കിൽ ഒരു ഒരു മണിക്കൂറോളം മാവൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ച ശേഷം ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതിൻ്റെ കൺസിസ്റ്റൻസി കണ്ടോ, മാവിൽ നന്നായിട്ട് ആ മുളക് നന്നായിട്ട് കവർ ചെയ്യണം. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് കവർ ചെയ്താൽ മാത്രമേ നമ്മൾ ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ നന്നായിട്ട് മുകളിലേക്ക് പൊങ്ങി വരുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഇതുപോലെ റെഡിയാക്കിയിട്ടുള്ള ഫില്ലിങ് വെച്ചിട്ടുള്ള ആ മുളകാണ്. അതിൻ്റെ മുകളിലായിട്ട് ഇതുണ്ട് സ്പൂൺ കൊണ്ട് ഇങ്ങനെ മാവ് നന്നായിട്ടൊന്ന് കോരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്താൽ മതി. എന്നിട്ട് ആ ഞെട്ടിൽ പിടിച്ചിട്ട് തിളച്ച എണ്ണയിലേക്ക് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇതൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് ഇതിനെ രണ്ട് സൈഡും നല്ല ബ്രൗൺ നിറത്തിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. നല്ല ക്രിസ്പി ആയിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ നമ്മുടെ മുളക് ബജി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ളത് നമുക്കിതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. തിളച്ച എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ നന്നായിട്ട് പൊങ്ങി വരട്ടോ. വേണ്ട, ഇതൊക്കെ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. കറക്റ്റ് മാവ് കൺസിസ്റ്റൻസി ആയതുകൊണ്ടാണ് ഈ ഒരു പരുവത്തിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്നത്. ഇപ്പം നമ്മൾ തയ്യാറാക്കുന്ന ബാറ്റർ ഒരുപാട് ലൂസൊക്കെ ആണെങ്കിൽ നമ്മൾ മുളകൊക്കെ അതിൽ മുക്കിയെടുക്കുമ്പോൾ ആ മുളകിലൊന്നും ഒട്ടും മാവ് പിടിച്ചിട്ടുണ്ടാവില്ല. പിന്നെ ഓയിലിട്ട് കൊടുക്കുമ്പോഴും തന്നെ ആ മാവ് ഇങ്ങനെ അവിടെ ഇവിടെ ആയിട്ട് ഇങ്ങനെ പൊങ്ങി കിടക്കാനൊക്കെ സാധ്യതയുണ്ട്. അപ്പം മാവിൻ്റെ കൺസിസ്റ്റൻസി എപ്പോഴും ശ്രദ്ധിക്കും വേണം കേട്ടോ.
അപ്പോൾ ഇവിടെ മുളക് ബജി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റുമാണ്.